മാറുകയാണ്. നബി തങ്ങളെ സുന്നത്തിന് പ്രാധാന്യം കൽപ്പിക്കാനാ വിവാഹം എന്ന് പറയുന്നു. വിവാഹത്തിന്റെ കത്തിന്റെ മേലെ ബിസ്മി വലുതാക്കി എഴുതി വെച്ചിട്ടുണ്ട്. കത്തെവിടെയൊക്കെയാ കൊണ്ടുപോയി എറിയാന്ന് പറയാൻ അറിയില്ല. ഭയങ്കര ബഹുമാനാണ്. കത്ത് പറഞ്ഞുമ്പോ സംസാരം തുടങ്ങുമ്പോ തന്നെ ഇയാളോട് കല്യാണം പറയുമ്പോ തന്നെ അയാളോട് ബിസ്മി ഓതിയിട്ട് തന്നെ വായിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കല്യാണ കത്തിന്റെ മേലെ ചക്ക വലുപ്പത്തിൽ ബിസ്മി എഴുതി വെച്ചിട്ടുണ്ട്. ഉമ്മമാരെ ഉപ്പമാരെ ശ്രദ്ധിക്കണേ, അള്ളാന്റെ കലാമായ ഖുർആനിൽ ആദ്യത്തെ ആയത്താണ്, അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ബഹുമാനം എടുത്ത് പറയുന്ന ആയത്താണ്. എന്റെ കല്യാണത്തിന്റെ ബഹുമതി പറയാൻ വേണ്ടി ബിസ്മി എഴുതിയിട്ട് കത്ത് കൊടുത്തിട്ട് അത് നിലത്തിട്ട് പോയാൽ, അദബ് കേട് കാണിച്ചു പോയാൽ അപകടമാണ് കേട്ടോ. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കൈമാറുന്ന കത്തുകളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. സോഫ്റ്റ് കോപ്പിയാക്കി പുറത്തേക്ക് ഇറക്കുമ്പോ ബിസ്മി എഴുതിയാൽ അത് അപകടമാകാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞത്. നമ്മൾ ശ്രദ്ധിക്കുന്നത് പോലെ ചിലപ്പോൾ എല്ലാവർക്കും ശ്രദ്ധിക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല. നിങ്ങൾ ചിലപ്പോൾ നല്ലവണ്ണം ശ്രദ്ധിക്കുന്നവരാകാം, അതുപോലെ എല്ലാവർക്കും ശ്രദ്ധിക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല. ചിലപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്ത മക്കളായിരിക്കാം കത്ത് കയ്യിലേക്ക് വാങ്ങുന്നത്. നമ്മുടെ കാരണം കൊണ്ട് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പേരുകളും ഖുർആനിൽ ആദ്യത്തെ ആയത്ത് നിലത്ത് കിടക്കുന്നൊരു സ്വഭാവമുണ്ടാകാൻ ഓ ഉപ്പമാരെ നമ്മളെ ശൈലി ഉണ്ടായിക്കൂടാ. ചില ആളുകളെ ജീവിതം നോക്കിയാൽ ഒരു നിലക്കും അവരുടെ ഇസ്ലാം കാണാനുണ്ടാകൂല. കാറിന്റെ പുറത്ത് വല്ലാതെ അള്ളാഹ് എന്ന് പേരിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാകും. ജീവിതത്തിലോ ജമാഅത്തിന് ഇന്ന് വരെ പള്ളി കണ്ടിട്ടുണ്ടാകൂല. ജുമുഅക്ക് തന്നെ പരതിയാലല്ലാതെ അയാളെ പള്ളിയിൽ കിട്ടൂല. കാരണം അവസാനം വന്നിട്ട് ആദ്യം പോകലാണ്. കാറിന്റെ മേലെ നോക്കിയാലോ ഭയങ്കര വലിയ ബിസ്മിയാണ്. കാക്കക്ക് തൂറാൻ വേണ്ടി എഴുതി വെച്ച് കൊടുക്കുന്ന ബിസ്മിയാകരുത്. കാക്കക്ക് പോയി കാഷ്ടിക്കാനുള്ള ഇടങ്ങളായി സുബ്ഹാനല്ലാഹ് മാറരുത്, അൽഹംദുലില്ലാഹ് മാറരുത്. ബഹുമാനത്തോടെ ആദരവോടെ സൂക്ഷിക്കാൻ കഴിയുന്നിടങ്ങളിലല്ലാതെ ഓ ഉപ്പമാരേ അത്തരം വാക്കുകൾ പ്രയോഗിച്ചുകൂടാ, എഴുതി വെച്ചുകൂടാ. വലിയ ബഹുമാനത്തോടെ കാണണം. അല്ലെ? ജീവിതത്തില് കാറിന്റെ മേലെ ബിസ്മി എഴുതുക എന്നുള്ളതല്ല വലിയ ബഹുമാനവും. കാറിന്റെ മേലെ കാക്കകൾക്ക് കാഷ്ടിക്കാൻ, അതുപോലെയുള്ള ജീവികൾക്ക് കാഷ്ടിക്കാൻ വേണ്ടി നമ്മൾ ഒരിക്കലും അത്തരം ലഫ്ലുകൾ എഴുതി വെക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. അതേ സ്ഥാനത്ത് ബഹുമാനത്തോടെ നമുക്ക് ഹിഫ്ള് ഉണ്ടാകാൻ, ആദരവുണ്ടാകാൻ, വാഹനത്തിന്റെ ഉള്ളിൽ ഒരു നിലക്കും അതബ് കേട് വരാത്ത രൂപത്തിൽ ബഹുമാനത്തോടുകൂടെ കൈകാര്യം ചെയ്ത് വെക്കാൻ കൊണ്ടു നടക്കാൻ കഴിയുമെങ്കിൽ വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. അതേ സ്ഥാനത്ത് അത്തരം അതേ പക്ഷികൾക്കും പ്രാണികൾക്കും കാഷ്ടിക്കാനുള്ള ഇടങ്ങളായി അത്തരം ബഹുമാനമുള്ള മേഖലകൾ മാറിക്കൂടാ. ഇരിക്കട്ടെ, ഇടയ്ക്ക് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്ന് മാത്രം.